ഇറാനിലെ സ്ത്രീകളെ നിരീക്ഷിക്കാനും ശിക്ഷിക്കാനും നാസർ ആപ്പും ഡ്രോണുകളും. ഇറാനിൽ ഇസ്ലാമിക മത മൗലികവാദം രൂക്ഷമാവുകയാണ്. സ്ത്രീകൾക്ക് ഹിജാബ് നിർബന്ധമാക്കാൻ നാസർ ആപ്പും ഡ്രോണുകളും ഉപയോഗിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ. ഇസ്ലാമിക മൗലികവാദത്തിന്റെ പാതയാണ് ഇറാൻ പിന്തുടരുന്നത്. അവിടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ എപ്പോഴും അടിച്ചമർത്താൻ ഇറാൻ ശ്രമിക്കുന്നു എന്നത് വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള ഒരു വസ്തുതയാണ്. സ്ത്രീകൾ ബുർഖ ധരിക്കുന്നതും ഹിജാബ് ഉപയോഗിക്കുന്നതും നിലനിർത്താൻ പലപ്പോഴും ഭരണകൂടം പല ശ്രമങ്ങളും നടത്താറുണ്ട്. ഇതിനായി ഇപ്പോൾ പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇറാൻ. ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ ഭരണകൂടം C C T V, drone camera, Nasser app എന്നിവ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകളെ നിരീക്ഷിക്കുന്നതിലും ശിക്ഷിക്കുന്നതിലും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നാസർ ആപ്പാണ് എന്ന് യു എൻ റിപ്പോർട്ടുകൾ. ഈ ആപ്പിനെ ഇറാൻ സർക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇറാൻ ആസൂത്രിതമായ മനുഷ്യാവകാശ ലംഘനവും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമാണ് ചെയ്യുന്നത് എന്ന് ഐക്യരാഷ്ട്രസഭ നിരീക്ഷിക്കുന്നു. ഇതോടൊപ്പം സ്ത്രീകളെയും പെൺകുട്ടികളെയും ലക്ഷ്യം വെച്ചുള്ള ഇറാനിയൻ സർക്കാരിനെ യു എൻ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് അനുസരിച്ച് നാസർ ആപ്പ് വഴി ഇത്തരം സ്ത്രീകളുടെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ്, സ്ഥലം, സമയം എന്നിവ അപ്ലോഡ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇതിനുശേഷം ഉടൻ തന്നെ പോലീസിന് ഒരു മുന്നറിയിപ്പ് അയക്കും. അതിനുശേഷം ഹിജാബ് ധരിക്കാത്ത ഏതൊരു സ്ത്രീക്കോ പെൺകുട്ടിക്കോ എതിരെ ഇറാനിയൻ പോലീസിന് നടപടിയെടുക്കാൻ സാധിക്കും എന്നതാണ് നാസർ ആപ്പിന്റെ പ്രത്യേകത. ഈ ആപ്പിന് പുറമെ ഇറാനിലെ ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ ഫറാജ വെബ്സൈറ്റ് വഴി നിയമവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഹിജാബ് കർശനമായി നടപ്പിലാക്കുന്നതിന് ഈ ആപ്പിന്റെ വ്യാപ്തി വിപുലീകരിച്ചു കഴിഞ്ഞുവെന്നും വിവരങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ആംബുലൻസുകൾ, ടാക്സികൾ, പൊതുഗതാഗതം എന്നിവയിലെ യാത്ര ഉൾപ്പെടുത്തി അതിന്റെ ശ്രേണി വിപുലീകരിച്ചിട്ടുണ്ട്. പൊതു ഇടങ്ങളിലെ നിയന്ത്രണം കൂടുതൽ കർശനമാണ്. നാസർ എന്ന പേരുള്ള മൊബൈൽ ആപ്പ് വഴി പോലീസിനൊപ്പം പൊതുജനത്തിനും സ്ത്രീകളുടെ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. ഹിജാബ് ധരിക്കാത്ത സ്ത്രീ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ലൈസൻസ് പ്ലേറ്റ്, സ്ഥലം, സമയം എന്നിവ അപ്ലോഡ് ചെയ്യാം. ആപ്പിലെ വിവരങ്ങൾ ഉപയോഗിച്ച് വാഹനം തിരിച്ചറിയുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യും. ഇത് ഇപ്പോൾ നിയമം മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾ വരെ അവിടെയുള്ള സ്ത്രീകളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവരെ കർശനമായി നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇറാൻ ഭരണകൂടം സ്ത്രീകളെ എത്തിക്കുന്നത്. അതേസമയം തന്നെ ആപ്പിൽ നിന്നും വാഹന ഉടമയ്ക്ക് എസ് എം എസ് സന്ദേശം ലഭിക്കും. നിർബന്ധിത ഹിജാബ് നിയമം താങ്കൾ ലംഘിക്കപ്പെട്ടുവെന്നും ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ വാഹനങ്ങൾ കണ്ടുകെട്ടപ്പെടും എന്ന മുന്നറിയിപ്പ് സന്ദേശമാണ് ലഭിക്കുക. ഇറാനിയൻ പോലീസ് വെബ്സൈറ്റ് വഴി ആപ്പ് ആക്സസ് ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആപ്പിന്റെ പ്രവർത്തനം വിപുലീകരിച്ചതായിട്ടാണ് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ആംബുലൻസുകൾ, ടാക്സികൾ, പൊതുഗതാഗതം ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഇവരെ ലക്ഷ്യം വെച്ചാണ് ആപ്പ് പതിവായി ഉപയോഗിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടാതെ മറ്റൊന്ന്, ഡ്രോൺ ഉപയോഗിച്ച് തലസ്ഥാനമായ ടെഹ്റാനിലും ദക്ഷിണ ഇറാനിലും പൊതുസ്ഥലങ്ങളിലെ നിരീക്ഷണമാണ്. വിദ്യാർത്ഥികൾ ഹിജാബ് ധരിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ അമീർ കബീർ സർവകലാശാലയുടെ പ്രവേശന കവാടത്തിൽ മുഖം തിരിച്ചറിയാൻ സാധിക്കുന്ന സോഫ്റ്റ്വെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇറാൻ ഗവൺമെന്റ് ഡ്രോണുകൾ ഉപയോഗിച്ചും ഇത്തരത്തിൽ ആപ്പുകൾ ഉപയോഗിച്ചും നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ ഇറാനിൽ വരുത്തുന്നുണ്ട് എന്നുള്ളത് ശരിക്കും അവിടെയുള്ള സ്ത്രീകൾക്ക് ശ്വാസം മുട്ടലാവുകയാണ്. ഈ ഡ്രോണുകൾ ടെഹ്റാനിലും തെക്കൻ പ്രദേശങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബുർഖ ധരിക്കാത്തതിനെ തുടർന്ന് പോലീസിന്റെ മർദ്ദനത്തിൽ മഹ്സ അമിനി എന്ന യുവതി മരിച്ചതിനെ തുടർന്ന് രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ ഇറാൻ സർക്കാർ ഭയപ്പെടുകയും തുടർന്ന് സ്ത്രീകളെ അടിച്ചമർത്താൻ നിരന്തരം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന ആക്ഷേപങ്ങളും ഇറാനിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഇനിയും കൂടുതൽ മെഹ്സ അമിനിമാരുണ്ടാകുമോ, അതോ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം അവിടെ നിഷേധിക്കപ്പെടുമോ, സ്ത്രീകൾ ഇതിനെല്ലാം പ്രതിഷേധിച്ച് പുറത്തിറങ്ങുമോ? ഇതെല്ലാം വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. News desk Karma News.